നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kerala State Police Pensioners Welfare Association Muvattupuzha circle യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബമേളയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. Muvattupuzha YMCA ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ റിട്ടയർഡ് SP Tomy Sebastian IPS ഉദ്ഘാടനം ചെയ്തു.
Kerala State Police Pensioners Welfare Association Muvattupuzha circle യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് കുടുംബമേളയും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. Muvattupuzha YMCA ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ അസോസിയേഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റും മുൻ എസ്പിയുമായിരുന്ന ടോമി സെബാസ്റ്റ്യൻ IPS ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, തിരുവോണം തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് നമ്മൾ ഓണത്തെക്കുറിച്ച് പറയുന്നത്. ഓണം എന്ന് പറയുമ്പോൾ പഴയകാലത്ത് മാവേലിയുള്ള സമയത്ത് എല്ലാവരും ഒരേപോലെ, കള്ളമില്ല, ചതിയില്ല, എല്ലാവരും ഒരേപോലെ ആയിരുന്നു എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മളിപ്പോൾ ഒരേപോലെയാണോ? ഏത് രീതിയിൽ നോക്കിയാലും എല്ലാ മനുഷ്യരും നമ്മളിപ്പോൾ ദൈവം അനുഗ്രഹിച്ച് നമുക്കിവിടെ മീറ്റിങ്ങിന് വരാനും നല്ല ആരോഗ്യവും കാര്യങ്ങളൊക്കെ നമുക്ക് ദൈവം തന്നു. അപ്പോൾ നമ്മളിത് നോക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ നാളെ പീസ് വാലിയിൽ നമ്മൾ ഓഗസ്റ്റ് 15 ആഘോഷിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ ഈ കൂവപ്പടിയിൽ ഭവനിൽ നമ്മൾ പോയി. അവിടെയൊക്കെ പോകുമ്പോൾ മനസ്സിലാവും മനുഷ്യരെല്ലാവരും ഒരേപോലെയാണോ എന്ന്. നമുക്ക് ആരോഗ്യമുണ്ട്, ജോലിയുണ്ട്, അത്യാവശ്യം നമുക്കെല്ലാം സമ്പത്തുണ്ട്, സമൂഹത്തിൽ നമുക്ക് എന്താ പറയുക, ഒരു അന്തസ്സുണ്ട്. അതേസമയം അവിടെ താമസിക്കുന്ന ആളുകൾക്ക് സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്, കണ്ണ് കാണാൻ പറ്റാത്തവരുണ്ട്, നടക്കാൻ പറ്റാത്തവരുണ്ട്, മെൻ്റലി റിട്ടാർഡായിട്ട് ആളുകളുണ്ട്, ഓട്ടിസം ബാധിച്ചവരുണ്ട്. ഇങ്ങനെ പല ആളുകളെ നമ്മൾ കാണുമ്പോഴാണ് നമ്മളെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണേ. അപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു നമ്മൾ ബാധ്യസ്ഥരാണ്. അവരും നമ്മളെ പോലെ ഉള്ളവർ തന്നെയാണ്. അതവരെങ്ങനെയായി? അപ്പോൾ സമൂഹത്തിൽ ഇപ്പോൾ മാവേലി നമ്മൾ എപ്പോഴും നമ്മളൊരു ആഘോഷം നടത്തുമ്പോൾ എന്താണ് ആ ആഘോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ ഓണത്തെക്കുറിച്ച് വിശദമായിട്ട് എന്നെക്കാളും അറിയാവുന്ന ആളുകളുണ്ടാവും. ഞാൻ ജോസഫ് പറയുന്നത് മാത്രമേ ഉള്ളൂ, എല്ലാവരും ഒരുപോലെ എന്ന് പറയും പോലെ നമ്മൾ അവരെ, നമ്മുടെ സമൂഹത്തിൽ താഴെ തട്ടിലുള്ള ആളുകളെയും നമ്മൾ മാനിക്കണം.
ചടങ്ങിൽ Mudavoor Presidency Higher Secondary School Principal George Manthottam Cor Episcopa മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. Association president S Muraleedharan Nair, secretary MS Raghunathan, treasurer N Raghunathan, ആഘോഷ കമ്മിറ്റി കൺവീനർ ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.